പത്തരമാറ്റിൽ ഇനി വരാനിരിക്കുന്ന നല്ലൊരു അടിപൊളി ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നയനയെ സ്വന്തം മകളായിട്ട് തന്നെയാണല്ലോ ദേവയാനി അനന്തപുരിയിലേക്ക് കൂട്ടിക്കൊണ്ടു വന്നിട്ടുള്ളത്. അപ്പോൾ നയനക്ക് നല്ല വിളർച്ചയും രക്തക്കുറവും ഉണ്ട് എന്നൊക്കെ ദേവയാനിക്ക് നന്നായിട്ട് അറിയാട്ടോ. എന്നിട്ടിങ്ങനെ ദേവയാനി ഇങ്ങനെ ഓർക്കുകയാണ്, അവൾക്ക് നല്ല പോഷകാഹാരങ്ങളൊക്കെ കൊടുക്കണം, എങ്ങനെയെങ്കിലും അവളുടെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മാറ്റണമെന്ന് ദേവയാനി ഇങ്ങനെ ആലോചിക്കുകയാണ്. എന്നിട്ട് ദേവയാനി ഓർക്കുന്നുണ്ട്, അല്ല, ഞാൻ എന്തെങ്കിലും അവൾക്ക് വേണ്ടി ചെയ്താൽ എല്ലാവർക്കും എന്നെ സംശയമാവില്ലേ, ഇനി സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞോ എന്ന് മനസ്സിലാവുകയും ചെയ്യും, പിന്നെ എങ്ങനെയെല്ലാം നടപ്പാക്കും എന്നൊക്കെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം ആദർശിനോട് ദേവയാനി പറയുന്നുണ്ട്, അതെ, നീയല്ലേ പറഞ്ഞത് നിന്റെ ഭാര്യയ്ക്ക് എന്തോ വിളർച്ചയും രക്തക്കുറവും ഒക്കെ ഉണ്ട് എന്ന്, അതുകൊണ്ട് കുറച്ച് മട്ടൻ വാങ്ങിച്ചു കൊണ്ടുവാ, ഞാനത് കുക്ക് ചെയ്ത് കൊടുക്കാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശ് ചോദിക്കുകയാണ്, അമ്മ തന്നെയാണോ ഈ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ, അത് വേറെ ഒന്നുകൊണ്ടുമല്ല, നിന്റെ ഭാര്യയാണല്ലോ, ഇപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും നീ അവളെ ഉപേക്ഷിക്കില്ല, പിന്നെ അവൾക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ നീയല്ലേ ദുഃഖിക്കുന്നത്, നീ ദുഃഖിക്കുന്നത് കാണാൻ എന്നെക്കൊണ്ട് പറ്റില്ല, അതുകൊണ്ട് അവൾ സുഖത്തോടെ ഇരിക്കണം, അതിന് അവൾ ആരോഗ്യത്തോടെയൊക്കെ ഇരിക്കണ്ടേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എങ്കിലും അമ്മ അങ്ങനെ പറഞ്ഞല്ലോ, എനിക്ക് വലിയ സന്തോഷമായി എന്ന് പറയുന്നുണ്ട് കേട്ടോ ആദർശ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, പിന്നെ ഒരു കാര്യം കൂടി, ഇതിനെപ്പറ്റി ആരെങ്കിലും ചോദിച്ചാൽ നിനക്ക് വേണ്ടി ഞാൻ പ്രിപ്പയർ ചെയ്തതാണെന്ന് പറഞ്ഞാൽ മതി, നയനക്കാണെന്ന് പറയണ്ടെന്ന് ആദർശിനോട് ദേവയാനി പറയുന്നുണ്ട്. ഇല്ല, ഞാൻ ആരോടും ഒന്നും പറയുന്നില്ല, അമ്മയുടെ മനസ്സിൽ ഇത്രത്തോളം നയനക്ക് സ്ഥാനമുണ്ടായല്ലോ, എനിക്കത് മാത്രം മതിയെന്നും പറഞ്ഞിട്ട് ദേവയാനിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ ആദർശ്. എന്നിട്ട് ഞാനിപ്പോൾ തന്നെ മട്ടൻ വാങ്ങി വരാമെന്ന് പറഞ്ഞിട്ട് ആദർശ് പുറത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ആദർശ് മട്ടനൊക്കെ വാങ്ങി വരുന്നുണ്ട് കേട്ടോ. ദേവയാനി സാധനത്തിനുള്ള ഒരു ലിസ്റ്റ് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആദർശ് ആ ലിസ്റ്റിലുണ്ടായിരുന്ന എല്ലാ സാധനങ്ങളും വാങ്ങിക്കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. ശരീരം പുഷ്ടിക്കാൻ ആവശ്യമായ സാധനങ്ങളൊക്കെ ദേവയാനി ആദർശിനെ കൊണ്ട് വാങ്ങിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം വാങ്ങി ദേവയാനിയുടെ കയ്യിൽ കൊണ്ടു കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലമ്മേ, അമ്മക്കിതൊക്കെ ഉണ്ടാക്കാൻ ഇതിപ്പോൾ അമ്മയ്ക്ക് അടുക്കളയിൽ കയറാൻ പറ്റുമോ? അധികം ദിവസമൊന്നും ആയില്ലല്ലോ അമ്മേന്നൊക്കെ ചോദിക്കുമ്പോൾ, എടാ എൻ്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് 2 മാസമായി, അതുകൊണ്ട് അടുക്കളയിൽ കയറി കുറച്ചൊക്കെ ജോലികൾ ചെയ്യുന്നത് കൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ നിനക്കാണെന്നാണ് ഞാൻ പറയുന്നത്, പിന്നെ നയനക്കാണെന്ന് ആരും അറിയണ്ട, നിന്റെ ഭാര്യ പോലും കേട്ടല്ലോ എന്ന് പറയുന്നുണ്ട്. ഇല്ല, ഞാൻ പറയത്തില്ല, അമ്മക്ക് അവളോട് ഇപ്പോഴെങ്കിലും സ്നേഹം തോന്നി തുടങ്ങിയല്ലോ, അത് മാത്രം മതിയെന്ന് പറയുമ്പോൾ എനിക്ക് അവളോട് സ്നേഹം തോന്നിയിട്ടൊന്നുമല്ല, ഞാൻ കാരണം പറഞ്ഞല്ലോ, നിന്റെ ഭാര്യ നന്നായിരിക്കേണ്ടത് എൻ്റെയും കൂടെ ഉത്തരവാദിത്തം, ആരും ചോദിക്കാൻ പാടില്ലല്ലോ. ദേവയാനിയുടെ മരുമകളായി വന്നവൾക്ക് ഇങ്ങനെയൊക്കെ അസുഖമുണ്ടെന്ന് ചോദിച്ചാൽ അത് എനിക്കാ നാണക്കേട്, അതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് ദേവയാനി ഉരുണ്ട് കളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേവയാനി ഇതെല്ലാം കൊണ്ട് അടുക്കളയിലേക്ക് പോവാണ്. അപ്പോൾ ജലജയും ജാനകിയും അടുക്കളയിലുണ്ട്. ജാനകി ചോദിക്കുകയാണ്, അല്ലേട്ടത്തി ഇതാർക്കാ ഈ മട്ടനും ചിക്കനുമൊക്കെ, കറികളെല്ലാം ഞങ്ങൾ വെച്ചല്ലോ എന്ന് പറയുമ്പോൾ, അത് പിന്നെ ആദർശിന് ഈ ശ്വാസമുട്ടലുണ്ടല്ലോ, അപ്പോൾ ഈ മട്ടൻ കൊണ്ട് സ്പെഷ്യലായിട്ട് സൂപ്പ് ഉണ്ടാക്കി കൊടുത്താൽ ശ്വാസമുട്ടൽ സുഖമാവുമെന്ന് ഒരു ഡോക്ടർ പറഞ്ഞായിരുന്നു. അങ്ങനെ ഞാൻ മേടിപ്പിച്ചതാ. ആണോ ഏട്ടത്തി, നല്ല കാര്യം, എങ്കിൽ ഇങ്ങത്താ ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറയുന്നുണ്ട് കേട്ടോ ജാനകി. വേണ്ട വേണ്ട, ഇത് ഞാൻ തന്നെ പ്രിപ്പയർ ചെയ്തോളാം, നിങ്ങളൊക്കെ ജോലി ചെയ്ത് ക്ഷീണിച്ചിരിക്കല്ലേ. അപ്പോൾ ജലജ പറയുന്നുണ്ട്, അത് പിന്നെ ഏട്ടത്തിക്ക് സുഖമില്ലാത്തതല്ലേ, ഞങ്ങൾ ചെയ്തോളാന്ന് പറയുമ്പോൾ വേണ്ട ജലജെ, ഇപ്പോൾ എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, അടുക്കളയിൽ നിന്ന് ചെറിയ പാചകങ്ങളൊക്കെ ചെയ്യാൻ ഒരു കുഴപ്പവുമില്ല എന്ന് പറയാണ്. ആ എന്നാ ശരി, ഏട്ടത്തി ഉണ്ടാക്കിക്കോ, എന്തെങ്കിലും സഹായം വേണമെങ്കിൽ വിളിച്ചാൽ മതി എന്നും പറഞ്ഞിട്ട് അവരടുക്കളയിൽ നിന്നും പോകുന്നുണ്ട് കേട്ടോ. തുടർന്ന് ദേവയാനി ആ മട്ടനൊക്കെ നല്ല സൂപ്പാക്കി ചിക്കനൊക്കെ ഫ്രൈ ചെയ്തും കറികളൊക്കെ വെച്ച് നല്ലൊരു ഷെയ്ക്ക് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നല്ല അണ്ടിപ്പരിപ്പും ബദാമും പിസ്തയൊക്കെ ഇട്ട് നല്ലൊരു ഷെയ്ക്കും ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം റെഡിയാക്കി ടേബിൾ കൊണ്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും അനാമിക അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആഹാ കൊള്ളാലോ വല്യമ്മേ, നല്ല സ്പെഷ്യലായിട്ട് തന്നെയാണല്ലോ, എനിക്കാണോ വല്യമ്മേന്ന് ചോദിക്കുകയാണ്. അയ്യോ മോളെ, ഇത് മോൾക്കല്ല. അപ്പോഴേക്കും അനാമികയുടെ മുഖം ഒന്ന് വാടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാർക്കാ വല്യമ്മേ ഇത്ര സ്പെഷ്യലായിട്ടൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് ചോദിക്കുമ്പോൾ, അത് പിന്നെ മോളെ, ആദർശിന് ഈ ശ്വാസമുട്ടലും ബുദ്ധിമുട്ടും ഒക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് അവനിതുപോലെ ആഹാരം കൊടുത്താൽ അത് മാറുമെന്ന് ഒരു ഡോക്ടർ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ അവന് കൊടുക്കാൻ വേണ്ടി തയ്യാറാക്കിയതാണ് എന്ന് പറയുന്നുണ്ട്. ഓ ആദർശേട്ടനാണോ? പിന്നെ വല്യമ്മേ എനിക്കിതൊക്കെ കാണുമ്പോൾ കഴിക്കാൻ കൊതിയാവാന്ന് പറയുമ്പോൾ, അതിനെന്താ മോളെ, മോൾക്ക് വേണ്ടതൊക്കെ ഈ അമ്മ ഉണ്ടാക്കി തരാലോ എന്നും പറഞ്ഞുകൊണ്ട് ജാനകി അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. നാളെയാകട്ടെ, അമ്മ ഇതെല്ലാം മേടിച്ച് എൻ്റെ മോൾക്ക് ഉണ്ടാക്കി തരാമെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, അതിന് ഇത് മുഴുവനായിട്ടൊന്നും അവന് വേണ്ട, അവിടെ പാത്രത്തിൽ കുറച്ച് ബാക്കി ഇരിപ്പുണ്ട്, ഇത് ആദർശിന് കൊടുക്കാനാ, മോൾ അതെടുത്ത് പോയി കഴിച്ചോ എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും അനാമിക ടേബിളിൽ ഇരുന്നു കൊണ്ട് അമ്മയെ പോയി എടുത്തു കൊണ്ടുവാ എന്നും പറഞ്ഞിട്ട് ജാനകിനെ പറഞ്ഞു വിടുന്നുണ്ട് കേട്ടോ. എന്നാൽ ജാനകിക്ക് അതത്ര പിടിക്കുന്നില്ല. എങ്കിലും ജാനകി പോയിട്ട് അതെടുത്തു കൊണ്ടുവന്ന് എല്ലാം വിളമ്പി കൊടുക്കുന്നുണ്ട് കേട്ടോ അനാമികക്ക്. ഈ സമയത്ത് അങ്ങോട്ടേക്ക് നയന പതിയെ നടന്നു വരുന്നുണ്ട് കേട്ടോ. അടുക്കളയിലേക്ക് പോവാൻ തുടങ്ങുമ്പോൾ ദേവയാനി ചോദിക്കുകയാണ്, അല്ല നീ എങ്ങോട്ടായി പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അമ്മേ ഞാൻ കുറച്ച് വെള്ളം എടുത്ത് കുടിക്കാൻ പോവാ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, രാവിലെ തൊട്ട് കൊച്ചമ്മ മുറിയില്ല, ഇങ്ങോട്ടൊന്ന് ഇറങ്ങി വന്നതുപോലുമില്ല. അതെങ്ങനെയാ, ഭർത്താവിൻ്റെ ഓർഡറല്ലേ അവളെ കൊണ്ട് ഒരു ജോലിയും ചെയ്യിപ്പിക്കാൻ പാടില്ലെന്ന്. പിന്നെ ആർക്കെങ്കിലും അവളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യിപ്പിക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഇവൾ ഒരു ജോലിയും ചെയ്യാതെ സുഖിച്ചിരിക്കുക. വീട്ടിൽ പോയി 2 മാസം സുഖിച്ചു, ഇനിയിപ്പോൾ ഇവിടെയും അതുപോലെ രാജകുമാരിയെ പോലെ കഴിയാലോ, അല്ലെങ്കിലും വലിഞ്ഞു കയറി വന്നവരുടെയൊക്കെ ഒരു യോഗം എന്ന് പറയാണ്ട് ജാനകി. അപ്പോൾ അത് കേട്ട് ജലജ പറയാണ്, അതെ അതെ, 2 ദരിദ്രവാസികൾ വന്ന് വലിഞ്ഞു കയറിയതാ, എന്നിട്ടിപ്പോൾ അവളുമാർക്കിപ്പോൾ വലിയ രാജകീയ പദവിയാ എന്ന് പറയുന്നുണ്ട് കേട്ടോ ജലജയും. അപ്പോൾ നയന പറയാണ്, എനിക്ക് വെള്ളം ഒന്നും വേണ്ട, ഞാൻ മുറിയിലേക്ക് പൊക്കോളാം, ദയവ് ചെയ്ത് ഇങ്ങനെ ഓരോന്നും പറഞ്ഞ് എന്നെ കുത്തി നോവിക്കാൻ നിൽക്കണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതേ സമയം നവ്യ അങ്ങോട്ടേക്ക് വന്നിട്ട് പറയാണ്, നയനെ നീ വെള്ളം കുടിക്കാൻ വന്നതാണെങ്കിൽ കുടിച്ചിട്ട് പോയാൽ മതി, ഈ കുരക്കും പട്ടി കടിക്കില്ല എന്ന് നീ കേട്ടിട്ടില്ലേ, അതുപോലെയാണ് ഇവിടുത്തെ സംഭവം. നിങ്ങൾ രണ്ടാളും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, നീ അതൊന്നും മെയിൻ ചെയ്യണ്ട.
വാ, നിനക്ക് വെള്ളം എടുത്തു തരാം എന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജാനകി ചോദിക്കുകയാണ്, ഓ ഇത്രമാത്രം അവൾക്ക് എന്താ ഇത്ര അവശത? തന്നെത്താൻ ഫുഡ് കഴിക്കാൻ പറ്റില്ല, ഒരു ജോലിയും ചെയ്യാൻ പറ്റില്ല, വലിയ അവശത തന്നെ. അവളുടെ ഭർത്താവിനെയും മുത്തശ്ശനെയും മുത്തശ്ശിയെയും ഒക്കെ പറഞ്ഞ് മയക്കി വെച്ചിരിക്കല്ലേ എന്ന് ജാനകി പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ജാനകിയും ജലജയും നിങ്ങൾ ഇത്ര നേരം ജോലി ചെയ്യല്ലായിരുന്നോ? നിങ്ങൾ പോയി റെസ്റ്റ് എടുത്തോ. അനാമിക മോള് കഴിച്ചു കഴിഞ്ഞോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഞാൻ കഴിച്ചു കഴിഞ്ഞു വല്യമ്മേ, എനിക്ക് മതിയെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കഴിച്ചു കഴിഞ്ഞിട്ട് ആ പ്ലേറ്റ് പോലും എടുക്കാതെ അനാമിക അവിടെ നിന്നും എഴുന്നേറ്റ് പോവാണ്. അപ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, ജാനകി ദേ അനാമിക കഴിച്ച പ്ലേറ്റ് കൂടി അടുക്കളയിലേക്ക് വെച്ചിട്ട് പോ എന്ന് പറയുമ്പോൾ ശരി എടുത്തി എന്നും പറഞ്ഞിട്ട് ജാനകി ആ പ്ലേറ്റും എടുത്ത് അടുക്കളയിലേക്ക് കൊണ്ടുവച്ചിട്ട് തിരികെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ആദർശ് ഓഫീസിലേക്ക് പോകാൻ ഒരുങ്ങുന്നുണ്ട്. ആദർശിനോട് ആദർശ് ഇങ്ങോട്ട് വന്നേന്ന് പറയാണ്. അപ്പോഴേക്കും നയനയും വരുന്നുണ്ട് കേട്ടോ. നയനയെയും കൂടെ ദേവയാനി വിളിക്കുകയാണ്. നയന വെള്ളം എടുത്ത് തിരികെ പോകാൻ ഒരുങ്ങുമ്പോൾ ദേവയാനി പറയാണ്, നയന ഇനി ഇവിടെ നീയും ഇവിടെ വന്നിരിക്കുകയെന്ന് പറയുന്നുണ്ട്. എന്താ അമ്മയെന്ന് ചോദിക്കുമ്പോൾ നീ ഇവിടെ വന്നിരിക്കുകയെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ നയന അവിടെ വന്നിരിക്കുന്നുണ്ട്. ആദർശിനെയും വിളിച്ചിരുത്തുന്നുണ്ട് കേട്ടോ ദേവയാനി. ആ സമയത്ത് നവ്യ അവിടെ നോക്കി നിൽക്കുമ്പോൾ നീ എന്താ നോക്കി നിൽക്കുന്നത്, നീയും ഇവിടെ വന്നിരിക്കുകയെന്ന് പറയുന്നുണ്ട്. അല്ലമ്മായി, അമ്മായി ഇത് ആദർശേട്ടൻ ഉണ്ടാക്കിയതല്ലേ, പിന്നെ ഞങ്ങൾ എന്തിനാ ഇരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഇത് ആദർശിന് മാത്രമുള്ളതല്ല, നിങ്ങൾ രണ്ടുപേരും ഇത് നോക്കിക്കൊണ്ട് നിൽക്കില്ലേ, പിന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കും തരാതെ എനിക്ക് അവന് മാത്രം ഇത് കൊടുക്കാൻ പറ്റുമോ? അനാമികയും കഴിച്ചല്ലോ. ഇനി നിങ്ങളെ രണ്ടുപേരെയും ഒറ്റപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും ഇനി എൻ്റെ നേർക്ക് വഴക്ക് പറയും, അതുകൊണ്ടാണെന്ന് പറയും. അപ്പോഴേക്കും ആദർശിന് കാര്യം മനസ്സിലാവുന്നുണ്ട് കേട്ടോ. മുമ്പേ പറഞ്ഞു വിട്ടതാണല്ലോ, എന്നിട്ടും അമ്മ എന്തിനാ ഇങ്ങനെ നാടകം കളിക്കുന്നത് എന്ന് ആദർശ് ആലോചിക്കുന്നുണ്ട്. അങ്ങനെ ദേവയാനി അവിടുന്ന് നയനക്കും ആദർശിനും നവ്യക്കും ആ ഒരു സൂപ്പ് 3 പേർക്കും കൂടെ 3 ബൗളിലാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈ ചെയ്തതും അങ്ങനെ ദേവയാനി ഉണ്ടാക്കിയതൊക്കെ 3 പേർക്കും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നവ്യ ചോദിക്കുകയാണ്, എന്താ അമ്മായി ഇന്ന് ഇത്ര സ്പെഷ്യലായിട്ട് ഇത്രയും നല്ല പ്രോട്ടീനുകളൊക്കെ അടങ്ങിയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ആണല്ലോ എന്ന് ചോദിക്കുമ്പോഴേക്കും അല്ല ഒന്നുമില്ല, ആദർശിന് ഈ ശ്വാസമുട്ടലിനൊക്കെ ഇത് നല്ലതാണ്, ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ അങ്ങനെ ഉണ്ടാക്കിയതാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നയന കുറച്ച് കഴിച്ചിട്ട് മതിയെന്ന് പറയുമ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, മര്യാദക്ക് ഇവിടെ ഇരുന്ന് ഇത് മുഴുവൻ കഴിച്ചോളണം, ഇത് മുഴുവനും കഴിച്ചിട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ് ദേവയാനി നയനക്ക് വീണ്ടും വിളമ്പി കൊടുക്കുകയാണ്. അയ്യോ അമ്മേ മതിയെന്ന് പറയുമ്പോൾ പറ്റില്ല പറ്റില്ല, മുഴുവനും കഴിച്ചേ പറ്റുള്ളൂ എന്നും പറഞ്ഞിട്ട് നയനക്ക് വീണ്ടും വീണ്ടും വിളമ്പി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ മാറി നിന്ന് നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും കാണുകയാണ്. മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ദേവയാനിക്ക് ഇതെന്ത് പറ്റി? പണ്ട് നയന ടേബിളിന് സൈഡിലെങ്ങാനും വന്നാൽ തന്നെ ചതുർത്ഥിയായിരുന്നു, പിന്നെ ഇപ്പം എന്താ സംഭവിച്ചതെന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയാണ്, മക്കൾ മലക്ക് പോയതിൻ്റെ റിസൾട്ട് കണ്ടു തുടങ്ങി എന്നാ തോന്നുന്നത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അവർ പരസ്പരം. ഈ സമയത്ത് അനാമികയും ജലജിയും ജാനകിയും ആ വഴി പോകുമ്പോൾ ഈ ഒരു കാഴ്ച കാണാണ്. ദേവയാനി നയനയ്ക്ക് ഇങ്ങനെ വിളമ്പി കൊടുക്കുന്നതാണ് കേട്ടോ കാണുന്നത്. ഇത് കാണുന്നതും ചങ്ക് തകർന്നു പോകുന്നുണ്ട് കേട്ടോ മൂവർ സംഘത്തിൻ്റെയും.
അപ്പോഴേക്കും നവ്യക്കൊരുപാട് സന്തോഷമാവുന്നുണ്ട്. ദേവയാനി അവളെ ഇങ്ങനെ കെയർ ചെയ്തുകൊണ്ട് ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, നവ്യ, നിന്റെ വയറ്റിലൊരു കുഞ്ഞുള്ളതാ, അതുകൊണ്ട് നിനക്ക് എന്തൊക്കെ വേണോ അതൊക്കെ ജലജയോട് പറഞ്ഞ് ഒക്കെ തയ്യാറാക്കിക്കൊള്ളണം. നന്നായിട്ട് ഫുഡൊക്കെ കഴിക്കണം കേട്ടോ, ശരീരം നന്നായിട്ട് നോക്കിക്കോണം, ആവശ്യമില്ലാതെ ഒരു ടെൻഷനും അടിക്കരുത് എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ആദ്യമായിട്ടാണല്ലോ ദേവയാനി പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ നവ്യക്ക് വലിയ സന്തോഷാട്ടോ. അപ്പോൾ നവ്യ പറയാണ്, ഈ എൻ്റെ ജീവിതവും എൻ്റെ കുഞ്ഞുമെല്ലാം അമ്മായി കാരണ ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നതെന്ന് പറയുമ്പോൾ ദേവയാനി ചോദിക്കുകയാണ്, നീ എന്തൊക്കെയാ നവ്യ ഈ പറയുന്നത്, ഞാൻ കാരണോ? അപ്പോഴേക്കും നവ്യ പറയുന്നുണ്ട്, അതേ അമ്മായി, അമ്മായി ഓർക്കുന്നില്ലേ അന്ന് അമ്പലത്തിൽ വെച്ച് ശൂലം എൻ്റെ വയറ്റിൽ തുളച്ച് കയറാൻ പോയതല്ലേ, അപ്പോൾ അമ്മായി എന്നെ രക്ഷപ്പെടുത്തിയത്, അത് ഓർക്കുന്നുണ്ടോ? അന്ന് തൊട്ട് അമ്മായിയോട് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സ്നേഹമാണ്. അന്ന് അമ്മായി എന്നെ രക്ഷിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാനും എൻ്റെ കുഞ്ഞും ഈ ലോകത്ത് തന്നെ ഉണ്ടാവില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അതൊക്കെ ഈശ്വരൻ്റെ വിധിയാ, ഓരോ സമയത്ത് നമ്മളെ രക്ഷപ്പെടുത്താനായിട്ട് ഈശ്വരൻ ആരെയെങ്കിലും ഒക്കെ പറഞ്ഞയക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മൂന്ന് പേർക്കും വീണ്ടും വീണ്ടും ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുന്നുണ്ട് കേട്ടോ ദേവയാനി. നയന പറയാണ്, മതിയമ്മേ, എൻ്റെ വയറ് പൊട്ടാറായി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നയന കഴിച്ചു കഴിഞ്ഞ് പ്ലേറ്റൊക്കെ ആയിട്ട് പോവാനൊരുങ്ങുമ്പോൾ ദേവയാനി പറയാണ്, വേണ്ട വേണ്ട, അതൊക്കെ ഞാൻ എടുത്തോളാം, നീ അതവിടെ വെച്ചേക്ക് എന്ന് പറയുന്നുണ്ട്. നയനയും നവ്യയുമൊക്കെ അത്ഭുതത്തോടു കൂടി ദേവയാനിയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ, അല്ല, ഇനിയിപ്പോൾ ഞാൻ നിന്നെക്കൊണ്ട് പാത്രം കഴുകിച്ചു എന്ന് വേണ്ട, നിനക്ക് സുഖമില്ലാന്നൊക്കെയല്ലേ നിന്റെ ഭർത്താവ് പറഞ്ഞതെന്നൊക്കെ ചോദിച്ച് പെട്ടെന്ന് ഉരുണ്ട് കളിക്കുന്നുണ്ട് കേട്ടോ ദേവയാനി. അങ്ങനെ നയനയെ കൊണ്ട് പ്ലേറ്റ് പോലും എടുപ്പിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ആദർശം കഴിച്ച് കഴിയുമ്പോഴേക്കും ആ പ്ലേറ്റും ഇങ്ങ് തന്നേക്കെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നവ്യ പറയാണ്, എനിക്കൊരു കുഴപ്പമില്ല അമ്മായി, ഞാൻ പ്ലേറ്റ് എടുത്തോളാന്ന് പറഞ്ഞിട്ട് അവളുടെ പ്ലേറ്റ് അവൾ തന്നെ എടുത്ത് കൊണ്ടുപോയി വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നയനിയുടെയും ആദർശിൻ്റെയും പ്ലേറ്റ് ദേവയാനി തന്നെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ആദർശിനോളം തന്നെ അല്ലെങ്കിൽ ആദർശിനേക്കാളേറെ നയനയെ ഇപ്പോൾ ദേവയാനി സ്നേഹിക്കുന്നുണ്ട്. അങ്ങനെ ദേവയാനി അകത്തേക്ക് പോകുമ്പോൾ നവ്യ വന്നിട്ട് നയനയോട് ചോദിക്കുകയാണ്, എടി നിന്റെ അമ്മായിയമ്മയ്ക്ക് എന്താ പറ്റിയത്? ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ, നിന്നെ കാണുന്നത് പോലും ചതുർത്ഥി ആയിരുന്നല്ലോ, ഇപ്പൊ പിന്നെ എന്താ സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോൾ, അറിയില്ല ചേച്ചി, വീട്ടിൽ വന്ന് വിളിച്ചു കൊണ്ടുവന്നപ്പോഴും എൻ്റെ കൈ പിടിച്ചാ എന്നെ കൊണ്ടുവന്നത്, സംസാരിച്ചതൊക്കെ ദേഷ്യത്തോടെ തന്നെയാ, പക്ഷേ എങ്കിൽ എപ്പോഴും എൻ്റെ കൈ പിടിക്കുകയും എന്നോട് സംസാരിക്കുമ്പോൾ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ട്, പണ്ടത്തെ പോലെ ദേഷ്യത്തോടെയല്ല ഇപ്പോൾ സംസാരിക്കുന്നത്, കുറച്ച് സ്നേഹമൊക്കെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ആ മുത്തശ്ശൻ പറഞ്ഞ പോലെ ഒരു പക്ഷേ ശബരിമലയ്ക്ക് പോയിട്ട് വന്നാൽ നല്ല മാറ്റമുണ്ടാവുന്നല്ലേ പറഞ്ഞത്, ചിലപ്പോൾ അതിൻ്റെ ആയിരിക്കുമെന്ന് പറയാണ്. ഇത്രയും ഫുഡൊക്കെ ഉണ്ടാക്കി നമ്മളെ കഴിപ്പിക്കണമെങ്കിൽ അത്രയ്ക്കും മാറ്റമുണ്ടായി എന്നർത്ഥം എന്നൊക്കെ നവ്യ നയനയോട് പറയുന്നുണ്ട് കേട്ടോ.
എന്തായാലും ഒരുപാട് സന്തോഷമായി ചേച്ചി. മനസ്സും വയറും നിറഞ്ഞ് ആദ്യമായിട്ടാണ് ഞാൻ ഈ വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കുന്നത്. ഒരുപാട് സന്തോഷമായി എന്ന് പറയുന്നുണ്ട്. ആദർശ് വന്നിട്ട് പറയുന്നുണ്ട്, എന്താ രണ്ടു പേരും കൂടി ഒരു സംസാരം ചോദിക്കുമ്പോൾ, അല്ല അമ്മയുടെ മാറ്റം കണ്ടിട്ട് എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല എന്ന് നമ്മുടെ നയന പറയുമ്പോൾ ആദർശ് പറയാണ്, ഇപ്പം മനസ്സിലായില്ലേ അമ്മ അയ്യപ്പ സ്വാമിയുടെ ശക്തി എന്താണെന്ന്? അതാ ഞാൻ പറഞ്ഞത്, എൻ്റെ അമ്മ ഇനിയും മാറും, നിന്നെ ഒരുപാട് സ്നേഹിക്കും എന്നൊക്കെ പറയുന്നുണ്ട് ആദർശ്. എന്തായാലും എൻ്റെ മനസ്സ് ഇന്ന് ഒരുപാട് നിറഞ്ഞു. ഞാൻ ഇന്ന് ഒത്തിരി സന്തോഷത്തിലാണ്. ഞാൻ ഓഫീസിലേക്ക് പോവാം. നവ്യ നയനയെ പ്രത്യേകം ശ്രദ്ധിച്ചോളണം. അടുക്കളയിലെങ്ങാനും കയറി ജോലികൾ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ എന്നെ ഒന്ന് ഫോൺ ചെയ്താൽ മതി. ഞാൻ അപ്പം തന്നെ ഇങ്ങോട്ടേക്ക് ഓടിയെത്തിക്കോളാന്ന് പറയുന്നുണ്ട്. ശരി ആദർശേട്ടാ, ഞാൻ നോക്കിക്കൊള്ളാമെന്ന് പറയാണ് നവ്യ. അപ്പം നയന പറയാണ്, ഞാനെങ്ങും അടുക്കളയിലേക്കെങ്ങും കയറുന്നില്ല എൻ്റെ പൊന്നു ആദർശേട്ടാന്ന് പറഞ്ഞിട്ട് നയന ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നല്ല അടിപൊളി ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡുകളൊക്കെയാണ് കേട്ടോ. അതായത് ദേവയാനി നയനയെ സ്നേഹിക്കുന്ന നല്ല ത്രില്ലിംഗ് ആയിട്ടുള്ള നല്ല അടിപൊളി എപ്പിസോഡുകളൊക്കെയാണ് കേട്ടോ ഇനി patharamattuൽ വരാനിരിക്കുന്നത്. അപ്പോൾ ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. Thank.